അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള കഥകളും സിനിമകളുമൊക്കെ നമുക്ക് പരിചിതമാണ്. പക്ഷെ ശരിക്കും മറ്റ് ഗ്രഹങ്ങളിൽ ജീവന്റെ സാന്നിധ്യം ഉണ്ടോ എന്നത് ഒരു ചർച്ചാ വിഷയമായി ഇന്നും നിലനിൽക്കുന്നു. അതൊക്കെ വെറും ഒരു കെട്ടുകഥയായി കണക്കാക്കുന്ന ആൾക്കാരാണ് ഏറെയും. എന്നാൽ കേംബ്രിഡ്ജിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ മറ്റൊരു ഗ്രഹത്തിൽ ജീവൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന ചില നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുകയാണ്. K2-18b എന്ന ഗ്രഹത്തിലെ അന്തരീക്ഷം പഠിക്കുന്നതിനിടയിലാണ് വഴിത്തിരിവായ കണ്ടുപിടുത്തത്തിലേക്ക് ശാസ്ത്രജ്ഞർ എത്തിയത്. ഭൂമിയിൽ നിന്ന് 124 പ്രകാശവർഷം അകലെയുള്ള K2-18bയുടെ ഭാരം ഭൂമിയുടെ 8 ഇരട്ടിയാണ്. ലിയോ നക്ഷത്ര സമൂഹത്തിൽ K2-18 എന്ന ഡ്വാർഫ് നക്ഷത്രത്തെയാണ് ഗ്രഹം ഭ്രമണം ചെയ്യുന്നത്. സമുദ്രത്തിൽ കാണുന്ന മറൈൻ ഫൈറ്റോപ്ലാങ്ക്ടണും ബാക്ടീരിയയും ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന തന്മാത്രകളാണ് ഡൈമീഥൈൽ സൾഫൈഡ്. ഈ വാതക തന്മാത്രയെയാണ് ഗ്രഹത്തിലെ അന്തരീക്ഷത്തിൽ കണ്ടെത്തിയത്. നാസയുടെ James Webb space ടെലസ്കോപ്പിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് ഡൈമീഥൈൽ സൾഫൈഡ് കൂടാതെ മീഥെയ്ൻ, കാർബൺ ഡയോക്സൈഡ്, ഹൈഡ്രജൻ തുടങ്ങിയവയും അന്തരീക്ഷത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഭൂമിയിലേതുപോലെ സമുദ്രത്തിലെ ജീവികളുടെ സാന്നിധ്യം ഗ്രഹത്തിലും ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് ശാസ്ത്രലോകം. അതായത് ഗ്രഹത്തിൽ ജലാശയങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം മറ്റു രീതിയിലും ഈ മോളിക്യൂളുകൾ രൂപപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ലാബിൽ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമവും തുടരുന്നു. കേംബ്രിഡ്ജിലെ ലീഡ് ഗവേഷകനായ പ്രൊഫസർ മധുസൂദൻ പറയുന്നതനുസരിച്ച് ഏറിയാൽ 2 വർഷത്തിനകം ഇപ്പോൾ ലഭിച്ച വിവരത്തിന്റെ വിശ്വസനീയത അറിയാൻ സാധിക്കും. ഇനി ഇവിടെ ജലാശയങ്ങൾ ഉണ്ടാകുമെന്ന് കരുതാൻ മറ്റൊരു കാരണമുണ്ട്. ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലെ അമോണിയയുടെ അഭാവം. അമോണിയം വളരെ വേഗം വെള്ളത്തിൽ ലയിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. ഗ്രഹത്തിലെ ജലാശയങ്ങളിൽ അലിഞ്ഞു ചേർന്നതുകൊണ്ടാവാം അമോണിയ അന്തരീക്ഷത്തിൽ ഇല്ലാത്തത് എന്ന് കരുതപ്പെടുന്നു. ഏത് തരത്തിലുള്ള ഗ്രഹമാണ് K2-18b എന്നതിൽ നിരവധി നിഗമനങ്ങളിൽ ശാസ്ത്രജ്ഞർ എത്തി നിൽക്കുന്നു. ഭൂമിയേക്കാൾ വലുപ്പമുള്ളതിനാൽ നമ്മുടെ സൗരയൂഥത്തിലെ തണുത്തുറഞ്ഞ നെപ്റ്റ്യൂൺ പോലെ ഒരു സബ് നെപ്റ്റ്യൂൺ ആകാം ഈ ഗ്രഹം എന്നത് ഒരു നിഗമനം. അതല്ലെങ്കിൽ ഹൈഡ്രജൻ കൊണ്ട് ചുറ്റപ്പെട്ട അന്തരീക്ഷമുള്ള ഒരു ഗ്യാസ് ഡ്വാർഫ് ആവാം, അല്ലെങ്കിൽ മാഗ്മ കൊണ്ട് മൂടപ്പെട്ട ഒരു ഗ്രഹവും ആവാം. പക്ഷെ ഇവയൊന്നിലും ജീവന് നിലനിൽക്കാൻ സാധ്യമല്ല. എന്നാൽ K2-18b ഒരു ഹൈസിയൻ ലോകമായി കരുതാം. അതായത് ഹൈഡ്രജനാൽ ചുറ്റപ്പെട്ട അന്തരീക്ഷം. പക്ഷെ അവിടുത്തെ സമുദ്രത്തിൽ ജീവൻ നിലനിൽക്കാൻ പര്യാപ്തമായ ചൂടുള്ള പാളികൾ ഉണ്ടാകും. ഭൂമിയിലുള്ള സമുദ്രങ്ങളെക്കാൾ വളരെ ആഴം കൂടുതലാവും ഹൈസിയൻ ഗ്രഹങ്ങളിലെ സമുദ്രങ്ങൾക്ക്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത്തരം ഒരു ലോകം നിലവിലുണ്ടോ എന്നതിൽ ജ്യോതിശാസ്ത്രജ്ഞർക്ക് ഇതുവരെ ഉറപ്പു വന്നിട്ടില്ല. അതായത് ഗ്രഹത്തിലെ അന്തരീക്ഷ ഘടന മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്നാൽ മറ്റ് ഗ്രഹങ്ങൾ ഇനി മുതൽ ടെലസ്കോപ്പിൽ കൂടെ കാണുന്ന വെറും ഒരു പ്രകാശം മാത്രമായിരിക്കില്ല. അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്നതിൽ ഉറപ്പ് വന്നിട്ടില്ലെങ്കിലും ആ ഒരു ദിശയിലേക്ക് സഞ്ചരിക്കാൻ ശാസ്ത്രജ്ഞരെ കൂടുതൽ പ്രേരിപ്പിക്കുന്ന ഒരു വിവരം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.